Mohanlal sreenivasan പിണക്കത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് അടുത്തിടെയാണ് മേജർ രവി സോഷ്യൽ മീഡിയയിലെത്തിയത്. അപ്പോൾ മേജർ രവി പറഞ്ഞ ചില കാര്യങ്ങൾ വലിയ രീതിയിൽ ശ്രദ്ധ നേടുകയും ചെയ്തു. മേജർ രവി ഈ ഇഷ്യൂ തീർക്കാൻ വേണ്ടി വിനീത് ശ്രീനിവാസനോട് സംസാരിക്കുകയും വിനീത് ഇങ്ങനെയൊരു പ്രശ്നം തീർക്കേണ്ടത് ആവശ്യമാണെന്ന് പറയുകയും ഒക്കെ ചെയ്ത കാര്യങ്ങൾ വലിയ രീതിയിൽ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. ഇപ്പോഴിതാ dhyan sreenivasan ഈ വിഷയത്തിൽ സംസാരിക്കുകയാണ്. ഇപ്പോൾ മലയാള സിനിമയിൽ എന്നും വെട്ടിത്തുറന്ന് പറയുന്ന വ്യക്തിയാണ് സംവിധായകനും എഴുത്തുകാരനും നടനുമായ ശ്രീനിവാസൻ. അടുത്തിടെ ശ്രീനിവാസൻ നടൻ Mohanlal ഇനെതിരെ നടത്തിയ പ്രസ്താവനകൾ വിവാദമായിരുന്നു. എന്നാൽ അന്ന് തന്നെ അതിനെ തള്ളിപ്പറഞ്ഞ വ്യക്തിയാണ് ശ്രീനിവാസന്റെ മകനും നടനുമായ dhyan sreenivasan. ഇപ്പോൾ കുറച്ചുകൂടി രൂക്ഷമായ ഭാഷയിൽ ഈ വിഷയത്തിൽ പ്രതികരിക്കുകയാണ് dhyan sreenivasan. ശ്രീനിവാസൻ ഉൾപ്പെടെയുള്ള എഴുത്തുകാർക്ക് അറിവുണ്ടെങ്കിലും തിരിച്ചറിവില്ലെന്നാണ് ധ്യാൻ പറയുന്നത്. തിരിച്ചറിവില്ലാത്തതുകൊണ്ടാണ് മോഹൻലാൽ ഹിപ്പോക്രാറ്റാണ് എന്ന് അച്ഛൻ വിളിച്ചു പറഞ്ഞത്. ഒരാളെ അപകീർത്തിപ്പെടുത്തുന്ന പരാമർശം ഒരിക്കലും ഒരു അഭിപ്രായമല്ലെന്ന് പറഞ്ഞു ധ്യാൻ. അറിവ് സമ്പാദിക്കുമ്പോൾ അതിനൊപ്പം അഹങ്കാരവും ധാർഷ്ട്യവും പുച്ഛവും വരും. അറിവുള്ളവന് അഹങ്കാരം പാടില്ല. അറിവ് സമ്പാദിച്ചിട്ടും തിരിച്ചറിവില്ലെങ്കിൽ അവൻ ലോക തോൽവിയാണെന്നും ധ്യാൻ കൂട്ടിച്ചേർത്തു. മാതൃഭൂമിയുടെ സാഹിത്യോത്സവത്തിൽ ഒരു സെഷനിൽ സംസാരിക്കുകയായിരുന്നു dhyan. saroj kumar എന്ന ചിത്രത്തിന് ശേഷം ശ്രീനിവാസനും Mohanlal ഇനും ഇടയിൽ വിള്ളൽ വീണുവെന്നും ഇരുവരും ഇപ്പോൾ സംസാരിക്കാറില്ലെന്നും ധ്യാൻ പറയുന്നു. അത്തരമൊരു അവസ്ഥയിൽ Mohanlal ഇനെ കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോൾ കേൾക്കുന്നവർ സെൻസിൽ എടുക്കണം എന്നില്ല. വീട്ടിൽ എന്ത് പറയാം, പക്ഷേ അത് ശരിയല്ലെന്ന് ധ്യാൻ പറഞ്ഞു. ശ്രീനിവാസനെ മനസ്സിലാക്കാതെയാണോ അദ്ദേഹത്തെ വിമർശിക്കുന്നത് എന്ന ചോദ്യത്തിന് ശ്രീനിവാസനെ ഏറ്റവും അടുത്ത് മനസ്സിലാക്കിയ ആൾ ഞാനാണ്. എൻ്റെ അച്ഛനെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ചേട്ടൻ മനസ്സിലാക്കി കാണില്ല. എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് ലോകത്ത് ഏറ്റവും സ്നേഹവും ഇഷ്ടമുള്ള മനുഷ്യൻ എൻ്റെ അച്ഛനാണ്. അദ്ദേഹം കഴിഞ്ഞേ ഉള്ളൂ എനിക്ക് ലോകത്ത് എന്തും എന്നും ധ്യാൻ പറഞ്ഞു.